ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ദിവാലി. അപ്പോൾ ദീപാവലി ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ദീപാവലിയുടെ മെയിനായിട്ടുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത് പലഹാരങ്ങൾ, സ്വീറ്റ്സ്, പിന്നെ പടക്കം, അതൊക്കെയാണ്. പണ്ട് നമ്മൾ പഠിച്ചിരിക്കുന്നത് ദീപങ്ങളുടെ ഉത്സവം എന്നാണ്. ദീപങ്ങളുടെ ഉത്സവം തന്നെയാണ് ശരി. ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ഉത്സവം, ദീപങ്ങളുടെ കൂട്ടം, അതാണ് ദീപാവലി. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ദീപാവലി എന്ന് പറയുന്നത് പടക്കങ്ങളുടെയും പലഹാരങ്ങളുടെയും സ്വീറ്റ്സ്, മധുരങ്ങളുടെയൊക്കെ ഒരു ഉത്സവമാണെന്ന് കേട്ടോ. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് തന്നെ ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങും കേട്ടോ. ഞാനിത് എല്ലാ വർഷവും മുടങ്ങാതെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കോൺഫ്ലേക്സ് വെച്ചിട്ടുള്ള മിക്സ്ചർ കേട്ടോ. മധുരവും ഉപ്പും എരിവും ഒക്കെ കലർന്നിട്ടുള്ള ഒരു മിക്സ്ചറാണ് നമ്മുടെ ഇതേ കോൺഫ്ലേക്സ് കാണുന്നുണ്ടല്ലോ. ഇത് നമ്മൾ എല്ലാ കടകളിലും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മിക്സ്ചർ ഉണ്ടാക്കാറ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ എപ്പോഴും കരുതി വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ് ഇത്, ഈ ഒരു അരിപ്പ പാത്രം കേട്ടോ. ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ എളുപ്പം. എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി വെച്ചിട്ട് നമ്മുടെ ഈ കോൺഫ്ലേക്സ് ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക. കോൺഫ്ലേക്സ് മാത്രമല്ല, എല്ലാ ഐറ്റങ്ങളും ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു മിക്സ്ചറിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. വേറെ ഒരു സംഭവവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് നാൾ സൂക്ഷിക്കാനും പറ്റും. ഉപ്പും എരിവും മധുരവും ഒക്കെ ഉള്ളൊരു മിക്സ്ചറാണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ ഇങ്ങനെ ഇട്ട് ഓരോന്നും വറുത്ത് കോരി എടുത്തിട്ട് ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുന്നത് അരിപ്പ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ബാക്കിയുള്ള എണ്ണയൊക്കെ പോകാൻ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് എണ്ണയുണ്ടെന്ന് തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും അതിലൊട്ടും എണ്ണ ഉണ്ടാവില്ല കേട്ടോ. ഈ മിക്സർ റെഡിയായി കഴിയുമ്പോഴേക്കും ഒട്ടും എണ്ണ ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കോൺഫ്ലേക്സും ഓരോരോ ഐറ്റങ്ങളും വറുത്ത് കോരി എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു മിക്സ്ചറിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ്, ഒരുപാട് എണ്ണ ഒഴിക്കാതെ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഞാൻ എടുത്തിരിക്കുന്നത് നിലക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിലക്കടലയിൽ നമുക്ക് ചോക്കെ വറുത്ത് എടുക്കണം. അപ്പം ഞാൻ അതിന് മുമ്പേ നമ്മൾ ഈ കോൺഫ്ലേക്സ് ഒക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം ഈ ഒരു അരിപ്പ പാത്രത്തിലേക്ക് നമുക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരി ഇടണ്ടേ, അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി ഇത് നമ്മുടെ നിലക്കടല മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ അരിപ്പ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് പൊട്ടുകടലയാണ് കേട്ടോ. നമ്മുടെ ചട്നി ഡാൽ എന്നൊക്കെ പറയണത് പൊട്ടുകടല, പൊരിക്കടല എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. ഞങ്ങൾ പൊട്ടുകടല എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നല്ല ചൂടായ എണ്ണ ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആരെങ്കിലും വരുമ്പോഴൊക്കെ നമുക്ക് ചായക്കൊപ്പമൊക്കെ കൊടുക്കാൻ നല്ല മിക്സ്ചറാണ് കേട്ടോ ഇത്. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പടക്കം സൗണ്ട് കേൾക്കുന്നുണ്ടാവും. പകൽ മൊത്തം ഏത് നേരം ഇപ്പം പടക്കത്തിൻ്റെ ശബ്ദമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതേ നമ്മുടെ മുന്തിരിയും കൂടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാൻ. ചിലർ ചുവന്നമുളകും ഇട്ട് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ ചുവന്നമുളക് എടുത്ത് വെക്കാൻ മറന്നു പോയതാണ്. കാരണം ഞാൻ ചുവന്നമുളക് കഴുകിയിട്ടാണ് കേട്ടോ എപ്പോഴും വറുക്കാറ്. അപ്പോൾ ഇത് കഴുകിയെടുക്കാൻ മറന്നു പോയി, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതേ നമ്മളതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളൊരു ഇത്തിരി നേരം ഒന്ന് ചൂടാറണം കേട്ടോ. നന്നായിട്ട് ആറണ്ട, പക്ഷെ നല്ല പൊള്ളുന്ന ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു പാത്രത്തിനകത്തോട്ടേക്ക് എല്ലാം മാറ്റുന്നുണ്ട്. എന്നിട്ടൊരല്പം മുളക് പൊടി, ഉപ്പ്, നമ്മൾ കോൺഫ്ലേക്സിന് ഉപ്പുണ്ട്, ബാക്കി കടലകൾക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, മധുരത്തിന് ആവശ്യമുള്ള. അപ്പോൾ നല്ല മധുരമല്ല, ഒരു ലൈറ്റ് മധുരമായിട്ട്, അതായത് ഉപ്പും എരിവും മധുരം എല്ലാം ഉള്ളതല്ലേ, അപ്പോൾ എല്ലാം ഒരു ചെറിയ ലെവലിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര പെട്ടെന്നെന്നറിയോ, ഇതേ ഒരു ഉരുളിയിൽ നിറയെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് നാളത്തേക്ക് അടച്ച് നന്നായി തണുത്ത് കഴിഞ്ഞാൽ ടിഫിനിലിട്ട് വെച്ച് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ.